മാർ സ്ലീവാ മെഡിസിറ്റി പാലായുടെ നേതൃത്വത്തിൽ കാൻ ഹെൽപ്പ് കാൻസറിനെതിരെ ഒരുമിച്ച് പദ്ധതിക്ക് തുടക്കമായി. ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രലിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാൻസറിനെതിരെ പോരാടാൻ ബോധവൽക്കരണമാണ് ഏറ്റവും പ്രധാന മാർഗമെന്ന് മന്ത്രി പറഞ്ഞു. കൃത്യമായ ബോധവൽക്കരണവും മുൻകൂട്ടിയുള്ള പരിശോധനയും ഏവർക്കും ഉറപ്പിക്കാൻ മാർസ്ലീവ മെഡിസിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു. മാർസ്ലീവ Medicity managing director monsignor doctor Joseph Kaniyodickal അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ പദ്ധതി അവതരിപ്പിച്ചു. വാഴത്തോപ്പ് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ടോമി ആനിക്കുഴിക്കാട്ടിൽ, മാർസ്ലീവാ Medicity Operations, Branding and Health Care Promotions വിഭാഗം ഡയറക്ടർ ഫാദർ ഗർവാസി സാനിത്തോട്ടത്തിൽ, ഇടുക്കി രൂപത മാതൃവേദി സെക്രട്ടറി ആഗ്നസ് ബേബി എന്നിവർ പ്രസംഗിച്ചു. പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്കായി സ്തനാർബുദത്തെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികളും സ്ക്രീനിംഗ് പരിശോധനകളും നടത്തി. കൂടാതെ വായിലെ ക്യാൻസർ, ഗർഭാശയ ക്യാൻസർ എന്നിവയുടെ പരിശോധനയും നടത്തി.